നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. അത്താണി കെൽട്രോൺ കമ്പനികളുടെ ഭൂമി പ്രയോജനപ്പെടുത്തി നൂതന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനെ സംബന്ധിച്ച വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ച് wadakkanchery MLA Xavier Chittilappilly. നിയമസഭയിൽ നടന്ന ചോദ്യോത്തരവേളയിലാണ് MLA വിഷയം സഭയിൽ ഉന്നയിച്ചത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മച്ചാട് ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി. thekkumkara പഞ്ചായത്തിലെ മലാക്കയിലാണ് കാട്ടാനയിറങ്ങിയത്. മലാക്ക കദളിക്കാട്ടിൽ പ്രകാശന്റെ വീട്ടുമുറ്റത്ത് വരെ കാട്ടാനയെത്തിയത് പ്രദേശവാസികളെ പരിഭ്രാന്തിയിലാഴ്ത്തി. ശക്തമായ മഴയിൽ മരം കടപുഴകി വീണ് വീട് തകർന്നു. erumapetty ചിറ്റണ്ട തൃക്കണപതിയാരം കൊട്ടപ്പുളിക്കൽ വത്സലയുടെ വീടിന് മുകളിലേക്കാണ് ആര്യവേപ്പ് മരം കടപുഴകി വീണത്. സ്വർണ്ണാഭരണ കവർച്ച കേസിലും അബ്കാരി NDPS കേസിലുമടക്കം പ്രതിയായ ഷൊർണൂർ സ്വദേശി സുബീഷിനെ മധ്യപ്രദേശിൽ നിന്നും പിടികൂടി. ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ സൈബർ പോലീസിന്റെ സഹായത്തോടെയാണ് മധ്യപ്രദേശിൽ നിന്നും ഷൊർണൂർ പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. വേലൂരിലെ കാർഷിക മേഖലയ്ക്ക് പ്രയോജനപ്പെടുന്ന കിടായിപ്പാടം ജലസംഭരണിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പദ്ധതി പൂർത്തിയാകുന്നതോടെ കർഷകരുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകും.